അന്നമനട ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ആലത്തൂർ മുട്ടിത്തറ ലിങ്ക് റോഡ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ റോഡിന് വേണ്ടിയിട്ട് എന്നെ സമീപിച്ചതിലും നമ്മുടെ പ്രിയങ്കരനായ ശ്രീ സേവ്യർ ഉണ്ടായിരുന്നു, മറ്റ് സഹപ്രവർത്തകരുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയുന്നു, ഒരു എംപി ഫണ്ട് അനുവദിക്കുമ്പോൾ അത് എംപിയുടെ മാത്രം ഒരു തീരുമാനമല്ല. അത് സത്യം പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒട്ടേറെ ആളുകളുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട അധ്യക്ഷനോട് സൂചിപ്പിച്ചതുപോലെ ഏഴ് അസംബ്ലി നിയോജകമണ്ഡലത്തിലും ഒട്ടേറെ പഞ്ചായത്തുകളിൽ എവിടെയെല്ലാം റോഡ് വേണം, എവിടെയെല്ലാം വികസന പ്രവർത്തനം വേണമെന്ന് എനിക്ക് മാത്രം ഇരുന്ന് കണക്ക് കൂട്ടി ഒരു മുൻഗണനാക്രമം തീരുമാനിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മനുഷ്യസഹജമല്ല. അപ്പോൾ എന്താണ് ഒരു പ്രദേശത്തിന്റെ ആവശ്യം, എന്താണ് മുൻഗണന കൊടുക്കേണ്ടത് എന്താണ് എന്ന് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ആ പരിസരവാസികൾ, ജനപ്രതിനിധികൾ, പഞ്ചായത്തിന്റെ ആളുകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ആളുകൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആളുകൾ, സമീപ പ്രദേശത്തുള്ള ആളുകളാണ്.
എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 13.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ലളിത ദിവാകരൻ, കെ കെ രവി നമ്പൂതിരി, യു എസ് സേവ്യർ എന്നിവർ സംസാരിച്ചു.